Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ goal keeping ഡിപ്പാർട്ട്മെന്റിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇത്തവണ ഏൽക്കേണ്ടി വന്നിരുന്നു. സച്ചിൻ സുരേഷ് മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കമൽജിത്ത് സിംഗിനെ കൊണ്ടുവരാൻ Kerala Blasters നിർബന്ധിതരായത്. മാത്രമല്ല, മോഹൻ ബഗാന്റെ ഗോൾ കീപ്പറായ അർഷ് അൻവർ ഷെയ്ഖുമായി പ്രീ കോൺട്രാക്റ്റിൽ എത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു ഗോൾ കീപ്പറുമായി ബന്ധപ്പെട്ട ഒരു Rumour കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് മുഹമ്മദൻ എസ് സിയുടെ ഗോൾ കീപ്പറായിക്കൊണ്ട് നിലകൊള്ളുന്ന താരമാണ് Padam chhetri. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ Kerala Blasters ഇന് താല്പര്യമുണ്ട് എന്ന ഒരു റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ എന്ന അക്കൗണ്ടാണ് ഇക്കാര്യം കൺഫേം ചെയ്തിട്ടുള്ളത്. Kerala Blasters ഇന് മാത്രമല്ല പഞ്ചാബ് എഫ് സിക്ക് കൂടി പദം ഛേത്രിയിൽ താല്പര്യമുണ്ട് എന്ന കാര്യം ഇവർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഏത് ക്ലബിലേക്കാണ് അദ്ദേഹം പോവുക എന്നുള്ളത് വ്യക്തമല്ല. പദം ഛേത്രിയുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് ഈ സമ്മറിൽ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു ക്ലബിനെ അദ്ദേഹത്തിന് ആവശ്യമായി വരും എന്നുള്ളതാണ്. മുഹമ്മദൻ എസ് സിയിൽ അത്ര മികച്ച പ്രകടനമൊന്നുമല്ല ഇത്തവണ Padam chhetri നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് മുഹമ്മദൻ എസ് സിയുടെ പ്രകടനം തന്നെ മോശമായിരുന്നു. പതിനേഴ് മത്സരങ്ങളാണ് I S എല്ലിൽ ഇത്തവണ മുഹമ്മദൻ എസ് സി കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഇരുപത്തിയൊൻപത് ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അഞ്ച് ക്ലീൻ ഷീറ്റുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും Kerala Blasters ഉം പഞ്ചാബ് എഫ് സിക്കും ഈ ഒരു താരത്തിൽ താല്പര്യമുണ്ട് എന്ന ഒരു റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.